அப்பா அம்மாவோட மனசுல சொல்லிட்டா.
അയ്യോ മച്ചാനെ വിളിച്ചല്ലേ?
அம்மா கிட்ட இருக்க மனசுல ஓபனா சொல்லிட்டா.
ഇതാരാ? ഹലോ
அம்மா செம்ம.
ഹലോ, ഇതാര്? ആരാ? ഇതാരാ?
എന്താണ് ബ്രോ?
ഇതാരാ?
എന്ത് പറ്റി? എണ്ണ അടിക്കാൻ വരാൻ പാടില്ലേ?
என்ன ப்ரோ?
നീ എണ്ണ അടിച്ചിട്ട് പോടേ, ഞാൻ തിരികെ. ഇവരൊക്കെ ആരുടെ?
ചോദിച്ചെന്തിനാ? അതുകൊണ്ടാ.
സെക്യൂരിറ്റി ആണോ അവിടെ പെട്രോൾ പമ്പിന്റെ?
അതെ ബ്രോ, സെക്യൂരിറ്റി ആണ്.
ആ, എന്നാ അവിടെ പോയില്ലേ? ഫ്രണ്ടിൽ ഇല്ലേ?
ഇവിടെ നാല് പമ്പില്ലേ, നാല് പമ്പില്ലേ, ഞാൻ അടിക്കാനായിട്ട് വന്നേ.
ആടാ ഫ്രണ്ടിൽ പോയില്ലേ? നീ ഫ്രണ്ടിൽ പോയില്ലേ?
ആ, ഓക്കെ ഓക്കെ. എണ്ണ അടിച്ചാൽ എടുത്തോണ്ട് പൊക്കോ ബ്രോ, എണ്ണ അടിച്ചാൽ എടുത്തോണ്ട് പൊക്കോ. സെക്യൂരിറ്റി ഉണ്ട്.
അല്ല, പോയില്ലെങ്കിൽ നിന്റെ സ്വത്താണോ? ഏ?
ஐயோ.
വാടാ, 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 പുടിയാ, പുടിയാ, ഇത് കുരു പൊട്ടുന്നടാ, നീ വാ.
நான் வேணா பவர் காட்டிட்டு வரேன் அப்பா.
എന്റെ ഓണമല്ലേടാ.
ஏய் இறங்கி வாடா டேய். நான் போயிட்டானுங்க.
കൈയൊക്കെ തരിക്കണം എനിക്ക്. അവനാരവൻ? അവനാര് സൗത്തേ?
தெரியல.
അവനാര്? അവന് മുടയാണല്ലേ.
சவுத்தோட
ഗോളടിക്ക് ആരും ഇല്ല ഗൈസ്. Mikey, thank you for the super chat.
வந்து அம்மா பக்கத்து வண்டியில போயிடுறான். அப்பா அம்மா.
അലീനെവിടെ?
பின்னாடி.
ആ.
நான் சொன்னேன்.
എടാ അതെ, എടാ ഒരു വണ്ടിയിലേ ഒരു കോട്ടിട്ടൊരു മൂന്നാലെണ്ണം വന്ന് ചെറിയ മുടയെന്ന് തോന്നുന്നു. അവര് എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ മറ്റേ നോർമൽ മറ്റേ ഫ്രീ വണ്ടിയായിരുന്നു, നോർമൽ ഫ്രീ വണ്ടി. എല്ലാരും കോട്ടിട്ടേക്കായിരുന്നു. മിസ്റ്റർ എക്സ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ.
മിസ്റ്റർ എക്സാ?
ആണോ?
മിസ്റ്റർ എക്സ് ആവോ?
എല്ലാവർക്കും.
ஐயோ மாட்டேன்.
എവിടെ വെച്ചാ?
പമ്പിലായിരുന്നു.
ഏത് പമ്പ്? മുതുക്കാ?
இது இல்ல.
മുതുക്ക് പമ്പിലായിരുന്നു. അവര് പോയടാ. അവര് ഇപ്പൊ ഇല്ല. ഇവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരെങ്ങോട്ടാ പോയത്?
ஓடிட்டான்ப்பா.
ഞാൻ ഇനി എടാ അവരിവിടെ ഉണ്ട്, അവരിവിടെ ഉണ്ട്, അവരിവിടെ ഉണ്ട്. അവർ പമ്പിൽ തന്നെ ഉണ്ട്, പമ്പിൽ തന്നെ ഉണ്ട്. ഒന്ന് ഒന്നാണ്.
ചന്ദ്ര ഒന്ന് ചോദിക്ക്. പോരെ പോരെ പോരെ.
ജോയിന്റ് ഇങ്ങോട്ട്.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ഇത് അടിക്കാൻ പോന്നോ?
അല്ലെ ഇറങ്ങി പോരാ.
பைப்பா.
സെക്യൂരിറ്റീസ്.
ഏതൊക്കെ?
എന്ത് പറ്റി ബ്രോ?
എന്തുപറ്റി?
എന്താ ബ്രോ?
എന്തുപറ്റി?
അല്ല, ഒന്നും പറ്റിയില്ല, നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ വന്നു.
സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞു. പക്ഷേ നേരത്തെ
അല്ല, സെക്യൂരിറ്റി ആണ്.
നേരത്തെ സെക്യൂരിറ്റി എന്ന് വെച്ചപ്പോ സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞ്.
ആ, നമ്മൾ സെക്യൂരിറ്റി ആണ്, പക്ഷെ വേറെ ആളുടെ.
വേറെ
വേറെ ആളുടെ സെക്യൂരിറ്റി, ഇവിടെ സെക്യൂരിറ്റി അല്ല കേട്ടോ.
എന്ത് പറ്റി ബ്രോ?
ഇവിടുത്തെ സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞ്.
എന്തോ?
ഇതുപോലത്തെ ഒരു മൂന്നാല് പമ്പുണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ ഇതുപോലത്തെ ഒരു മൂന്നാല് സെക്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞ്.
ഓ, അത് വേറെ ബ്രോ, അത് വേറെ സ്ഥലത്ത്, ഇവിടെ അല്ല.
ആ, ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് പറ്റി?
ആ, നീയാണോ പറഞ്ഞേ?
അതെ, ഞാനാ പറഞ്ഞത്.
നീയാണോ സെക്യൂരിറ്റി?
ബ്രോ വെയിറ്റ് ചെയ്യ് ബ്രോ.
അതെ ബ്രോ, ആണ്, ഞാനാണ് സെക്യൂരിറ്റി.
എന്താ
പിന്നെ ഇവര് പറഞ്ഞ നീ അല്ല സെക്യൂരിറ്റി എന്ന്.
അല്ല, ഞാനാണ് പറഞ്ഞത്. നിങ്ങൾ അവരുടെ അടുത്തല്ലേ ചോദിച്ചത്? ഞാനാണ് പറഞ്ഞത്, ഞാനാണ് സെക്യൂരിറ്റി.
ആ, സെക്യൂരിറ്റി എന്നാ വാ, എനിക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് ഈ പമ്പിനെ പറ്റി, ഒന്ന് വരാമോ?
എന്ത് പറ്റി? ഇല്ല ബ്രോ, ഇപ്പൊ ഞാൻ ഓഫ് ഡ്യൂട്ടിയാ.
ഓഫ് ഡ്യൂട്ടിയാ? അതെന്തൊരു നീ സെക്യൂരിറ്റി എന്നല്ല പറഞ്ഞ, സെക്യൂരിറ്റിക്ക് ഓഫ് ഡ്യൂട്ടിയാ?
ഓ, സെക്യൂരിറ്റി സെക്യൂരിറ്റിക്ക് പിന്നെ വീട്ടിൽ പോണ്ടേ?
സെക്യൂരിറ്റിക്ക് ടൈമില്ല ബ്രോ, സെക്യൂരിറ്റിക്ക് ഡ്യൂട്ടി ടൈം ഇല്ല.
ഈ ഈ ഈ എടാ, ഇത്ര ഈ നട്ടപ്പകലില് നിനക്ക് ഓഫ് ഡ്യൂട്ടിയാ?
സെക്യൂരിറ്റിക്ക് പിന്നെ ഡ്യൂട്ടി ടൈം ഇല്ലേ? ആ, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ.
നൈറ്റ് ഡ്യൂട്ടിയാ ബ്രോ.
നിനക്ക് നൈറ്റ് ഡ്യൂട്ടിയാണോ? ആ, എന്നാ വാ, നൈറ്റ് ഡ്യൂട്ടി. നിനക്ക് നീ പേടിക്കണ എന്തിനാണ്?
ബ്രോ നിങ്ങളെ പൊക്കോ, നമുക്ക് സംസാരിക്കാൻ
ഒരു കാര്യം സംസാരിക്കാനാ.
പോയിട്ട് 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 ബ്രോ, രാത്രി വാ, രാത്രി വാ, രാത്രി വാ, രാത്രി പോയിട്ട് രാത്രി രാത്രി എനിക്ക് ഡ്യൂട്ടി ടൈം.
താല്പര്യമില്ല. നിങ്ങളെ പൊക്കോ, നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. സംസാരിക്കാൻ താല്പര്യമില്ല ബ്രോ, ഒട്ടു.
സംസാരിക്കാൻ താല്പര്യമില്ലേ? നീ സെക്യൂരിറ്റി
ഇല്ല.
ഇല്ല,
അല്ലേടാ?
ആ സെക്യൂരിറ്റി ഓഫ് ഡ്യൂട്ടിയിൽ എന്ത്
പമ്പിന്റെ സെക്യൂരിറ്റിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാ?
സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ചോണ്ടിരിക്കുന്ന ആൾക്കാണോ സെക്യൂരിറ്റി എന്ന് പറയുന്നത്?
സെക്യൂരിറ്റിയാടാ? ഓഫ് ഡ്യൂട്ടിയിൽ എന്ത് സെക്യൂരിറ്റി
ആ, അതിന് നിനക്ക് എടാ ഒരു സെക്യൂരിറ്റി നമുക്ക് കംപ്ലൈന്റ് പറഞ്ഞൂടെ?
സെക്യൂരിറ്റിയുടെ ജോലി സംസാരിച്ചോണ്ടിരിക്കുന്നതാണോ ബ്രോ? അല്ല, സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ സംസാരിച്ചോണ്ടിരിക്കുന്നതാണോ ബ്രോ?
സെക്യൂരിറ്റി ഓൺ ഡ്യൂട്ടിയിലുള്ളപ്പോ വാ ബ്രോ, രാത്രി വാ.
ഓൺ ഡ്യൂട്ടി ഉള്ളപ്പോഴേ സംസാരിക്കാൻ പറ്റൂ.
രാത്രി വാ, ഇപ്പൊ ഡ്യൂട്ടി അല്ല.
ഓ, അന്നേരം സംസാരിക്കാം.
ആ, അപ്പഴേ പറ്റത്തുള്ളൂ. അപ്പഴേ സംസാരിക്കാറുള്ളൂ ബ്രോ, അപ്പഴേ സംസാരിക്കാറുള്ളൂ.
പേരെന്തിന്? എന്റെ പേരെന്തിനാണ്?
എടുക്കുന്നില്ലടാ, എടുക്കുന്നില്ല.
പേര് പറയാൻ താല്പര്യമില്ല ബ്രോ, എനിക്ക് ഇഷ്ടമല്ല.
പേര് പറയാനും താല്പര്യമില്ലേ?
ഇല്ല ഇല്ല, താല്പര്യമില്ല നമുക്ക് നിങ്ങളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല ബ്രോ.
പറയാൻ താല്പര്യമില്ല ബ്രോ.
ആ, എന്നാ നമുക്ക് സെക്യൂരിറ്റി അല്ലേ?
ബ്രോയ്ക്ക് വല്ല അറിയണമെന്നൊന്നും താല്പര്യമില്ല
ആ, എനിക്ക് അറിയണം താല്പര്യം ഉണ്ടാ.
പക്ഷെ നമുക്ക് പറയാൻ
സോറി ബ്രോ, പറയാൻ
ഏ
താല്പര്യമില്ല, നിങ്ങൾ വിട്ടു പൊക്കോ.
താല്പര്യമില്ല ബ്രോ, പറയാൻ താല്പര്യമില്ല ബ്രോ, അതുകൊണ്ടാണ്.
എന്താ
നമ്മൾ നിങ്ങളുടെ അടുത്തോട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല ബ്രോ, നിങ്ങൾ വെറുതെ ഇങ്ങോട്ട്
ആ, നിങ്ങളടുത്ത് ബ്രോ എന്തോ സംസാരിക്കാൻ?
ഇവരായിരുന്നല്ലോ, ഇവർ സെക്യൂരിറ്റി എന്നാ പറഞ്ഞത്. ഇവിടുത്തെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു. അമ്മമാർക്ക് ഭയങ്കര മുണപ്പ്. കുറച്ച് നേരെ
ബ്രോ ബ്രോ
ബ്രോയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ,
സംസാരിച്ചപ്പോ തൊട്ട്.
ചന്ദ്രൻ വെപ്പ അങ്ങോട്ട്.
ബ്രോ നമുക്ക് ആരോടും ഗുണമില്ല, നിങ്ങൾ വെറുതെ
ബ്രോയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി
ആടാ പമ്പില് പമ്പില് പമ്പില്
സംസാരിക്കാതെ.
സംസാരിക്കുന്നതാണോ ബ്രോയുടെ ജോലി?
ആ, എത്തി എത്തി എത്തി.
സെക്യൂരിറ്റിക്കൊക്കെ മുട്ട മോട, സംസാരിക്കാൻ പറ്റൂലെന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടാ പുഷ്പ, പുഷ്പ നിർത്തി, ഒരു മിനിറ്റ് ബ്രോ.
എന്ത് മിസ്റ്റർ എക്സ് ആണോ?
നമുക്ക് നിങ്ങളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല
എനിക്കറിഞ്ഞൂടാ കോട്ടിട്ട് അവനൊക്കെ.
ബ്രോ. നമ്മൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ല സംസാരിക്കാൻ താല്പര്യമില്ല, പിന്നെന്താ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ, അതാ വരുന്നത്.
നിനക്കത് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത
താല്പര്യം ഇല്ലാത്തോണ്ട് അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ലേ, ഇനി എന്ത്?
ആ പ്രശ്നമാണല്ലോ. അപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്നാ നമുക്ക് പ്രശ്നമുണ്ടാ?
നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് നിങ്ങളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. പക്ഷെ നമുക്കില്ലല്ലേ,
എനിക്ക് എനിക്ക്
എന്താ ബ്രോ, എന്താ ബ്രോയുടെ പ്രശ്നം?
നമുക്കില്ല.
എന്താ ബ്രോയുടെ പ്രശ്നം?
പ്രശ്നമുണ്ടാ? എന്നാ എനിക്ക് പ്രശ്നമുണ്ടാ?
എന്താ എന്ത് ബ്രോയുടെ പ്രശ്നം?
പക്ഷെ നമുക്കില്ല.
എന്തോ പ്രശ്നം?
എനിക്ക് പ്രശ്നമുണ്ടെങ്കി
എന്തോ എന്താ പ്രശ്നം?
അതെന്ത് ബ്രോ, നമുക്ക് പ്രശ്നമില്ല.
എന്താ പ്രശ്നം?
നീ സംസാരിച്ചു. ഇവിടെ സെക്യൂരിറ്റി അല്ലേടാ നീ ഇവിടത്തെ?
എന്താ പറ. ആ, സെക്യൂരിറ്റിയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കലാണോ?
ഇപ്പൊ സെക്യൂരിറ്റി അല്ല.
ആ, സംസാരിക്കില്ല. പിന്നെ എന്തിനു നീ ഇവിടെ കുനിഞ്ഞിരിക്കാനാ വന്ന സെക്യൂരിറ്റി ആയിട്ട്?
ആ, തന്നെ ബ്രോ, തന്നെ ബ്രോ.
ആണാ?
ഇടയ്ക്ക് ഞാൻ കുടുങ്ങിക്കാറൊക്കെ ഉണ്ട്, ഡ്യൂട്ടി ടൈമിൽ കുടുങ്ങിക്കാറുണ്ട്.
എന്നാ കുനിഞ്ഞില്ലടാ, എന്നാ കുനിഞ്ഞില്ലടാ, എന്നാ കുനിഞ്ഞിക്കടാ.
ആ, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
പിന്നെ നീ സെക്യൂരിറ്റി അല്ലടാ. എന്നാ സെക്യൂരിറ്റിയെ കുനിഞ്ഞിക്കാറാണാ ഉള്ളത് ഇവിടെ?
വാടാ.
പോടാ. പോടാ പോടാ. സെക്യൂരിറ്റി സാമാൻ എന്താന്ന് വെച്ചാ.
ഞാനുള്ള ടൈമിൽ നീയൊക്കെ ഡയലോഗ് അടിക്കണ, നീയൊക്കെ വെരി റാങ് റാങ് വെരി റാങ് ആണത്.
എനിക്കത് മനസ്സിലായില്ല, അവന്റെ ഒരു തോക്കോലുണ്ടായിരുന്നു.
അമ്മ ഇല്ലല്ല, അത് വെറുതെ.
വാണിംഗ് ഫയറിലുണ്ടായിരുന്നോടാ അവൻ? വെറുതെ അടിച്ചല്ലേ? വാണിംഗ് ഫയർ തരാ അടിച്ചല്ലേ തീട്ടം. അയ്യേ, വാണിംഗ് ഫയർ പോലും തരാ അടിച്ചടാ. പൊന്നെ ഡോക്ടറെ കിട്ടിയില്ലേ?
മൊണ്ണെ കൈവെക്കാൻ നിന്റെ അടുത്ത് നിനക്ക് പറഞ്ഞിട്ട് കേൾക്കണ്ടേ?
പൊക്കടായി മൊണ്ണെ, നിനക്കെന്ത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കൈവെക്കാൻ നിനക്ക്? പൊക്കടാ അങ്ങോട്ട്. നീ ആര് നീ? നീ ആര് നീ?
ബ്രോ ചത്തിട്ടൊന്നുമില്ല.
ആ ചത്തിട്ട് പൊന്തിയാടാ മൊണ്ണെ. എടാ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ശണ്ടന്മാരെ പോലെ അടിച്ചു വന്നാലടാ നീ മൊണ്ണെ, നീ പരമൊണ്ണെ, ടൈ കെട്ടിയ പരമൊണ്ണെ, സെക്യൂരിറ്റി കുടുങ്ങിക്കണ. എടാ പോടാ പൊണ്ണ ഇടിച്ചടന്ന്. ആ നിന്റെ പേരെന്തിനാണ്?
ഓക്കെ പറഞ്ഞു, ഓക്കെ കൊടുത്ത് രണ്ടോട്ടക്കാരാ.
ഇല്ലടാ, കരഞ്ഞടാ, കരഞ്ഞ് കരഞ്ഞ് തൂറ് നിക്കുവാടാ അവൻ. എടാ കരഞ്ഞ് തൂറ് നിക്കുവാടാ. പിന്നെ എന്തിനു കൊണക്കാൻ? കൊണക്കാതടാ, കൊണക്കാതടാ, നില്ലടാ. എടാ കണ്ടൂടാ, സംസാരിക്കാനില്ലടാ. ഇതാര് മെസ്സേജ് അടിക്കാൻ പറഞ്ഞു നിനക്ക്? നിനക്ക് ആര് മക്കളെ പറഞ്ഞു തന്നെ മെസ്സേജ് അടിക്കാതിരിക്കാൻ? ഇങ്ങനെ ഇങ്ങനെ ഡയലോഗ് അടിക്കണമെന്ന് ആര് പറഞ്ഞു തന്നെ? പറഞ്ഞില്ല. പിന്നെ എന്തിനാ കിടന്ന് കൊരക്കണ നീ? നമ്മൾ മനസ്സിലായി, നിന്റെ തലമുറ കണ്ടിരിക്കുന്നുണ്ടാ. നമ്മൾ പറയും, നീ കേക്ക്, മനസ്സിലായടാ മൊണ്ണേ?
ഓക്കെ പറഞ്ഞോ.
ആ
പറഞ്ഞോ പറഞ്ഞോ.
നിന്റെ പേരെന്താ?
ഏതാ ബ്രോ?
നിന്റെ പേരെന്താണ്?
പേര് പുഷ്പ. പുഷ്പ ബ്രോ, പുഷ്പ.
പുഷ്പയാ? നിനക്ക് എന്ത് ഫാമിലി ഉണ്ടോ ഇവിടെ?
എന്താ ബ്രോ കേട്ടില്ല.
നിനക്കിവിടെ ഫാമിലി ഉണ്ടോ? ഗ്യാങ് ഉണ്ടോ?
ഫാമിലി ഇല്ല, ഫാമിലി ഇല്ല, ഫാമിലി ഇല്ല.
ഗ്യാങ് ഉണ്ടോ?
Citizen ആണ്, Citizen ആണ്. ഇല്ലല്ല, ഗ്യാങ് ഒന്നുമില്ല.
Citizen ആണോ?
ഉറപ്പാണോ? ഉറപ്പാണോ?
Citizen എന്താ ഇത്ര മോടാ? സംസാരിച്ചോണ്ടിരിക്കാൻ പഠിച്ചോളണം മോടാ.
ഉറപ്പാണോ ബ്രോ?
ബ്രോ ഒന്നാമത്തെ കാര്യം ഫയർ ചെയ്തത് ഞാനല്ല.
അല്ലേ?
സംസാരിച്ചു.
നീയല്ലേ കൊണച്ചത്? ഏറ്റവും കൂടുതൽ കൊണച്ച നീയല്ലേ?
പിന്നെ ആര്? പിന്നെ തന്നെ ബുള്ളറ്റ് വന്നോടാ.
പമ്പി വന്നപ്പോ ബ്രോയ്ക്കും മര്യാദയ്ക്ക് സംസാരിക്കായിരുന്നു, അതുകൊണ്ടാണ്.
പമ്പി വന്നപ്പോഴത്തേക്കും എടാ സംസാരിച്ചില്ലേ?
സൗണ്ട് കുറച്ച്
സംസാരിക്കുമല്ലായിരുന്നാടാ? എടാ സംസാരിക്കുമല്ലായിരുന്നാടാ? എടാ സംസാരിക്കുമ്പോ ആണുങ്ങളെ പോലെ സംസാരിക്കാനുള്ള മിനിമം ബോധം കാണിക്കണ്ടടാ.
ബ്രോ ഞാൻ
നാണക്കേടല്ലടാ, നാണക്കേടല്ലടാ. പറഞ്ഞിരിക്കാതെ വരുമ്പത്തേക്ക് കണ്ണെടുത്ത് പിടിക്കണ നാണക്കേടല്ലടാ.
എന്തോ ബ്രോ ഈ സംസാരിക്കുന്നത്? ബ്രോ ഒന്ന് മിണ്ടായിരിക്കും, സംസാരിക്കട്ടെ.
നീ എന്താ സംസാരിക്കാനാ? നീ എന്താ സംസാരിക്കാനാടാ? നീ എന്താ സംസാരിക്കാനാ? നീ എന്താ സംസാരിക്കാനാടാ ഇനി മൊണ്ണേ? നീ എന്താ സംസാരിക്കാനാ നീ? ഊരടാ ഹെൽമെറ്റ്. നീ ആര്? നീ റീഫ്രഷ് അടിച്ചൊക്കെ നിൽക്കും. ഇവൻ ആരവൻ? ഇവൻ ആരവൻ? ഇവൻ ആര്? എടാ രായവനാ ഗ്യാങ്കോസ് കൊണ്ടുപോടാ.
എടാ നിങ്ങളുടെ
എവനോട്?
ചുമ്മാ.
എടി, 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 എടി.
കത്തിച്ചാൻ വിടും. AR ഒരു താഴെ വിടും.
ഹെൽമെറ്റ് ഓടാ, ഹെൽമെറ്റ് ഓടാ.
നീ ആ വെടിവെച്ച ഗണ്ണ് ഒരു താഴെ ഇടറാ.
ഒരാൾ സംസാരിക്കും ബ്രോ, ഒരാൾ.
അയ്യോ അയ്യോ, എടാ നീ പഠിപ്പിക്കല്ലേ മോനെ, നീ പഠിപ്പിക്കല്ലേ, നീ പഠിപ്പിക്കല്ലേ.
എടാ മോനെ, നീ വെടിവെച്ച ഗണ്ണില്ലേ, അത് ഒരു താഴെ ഇട്.
രായാ.
അല്ലെങ്കിൽ മൊത്തത്തിൽ എടുത്ത് കത്തിക്കും ഞാൻ.
ഒരു മിനിറ്റ് ബാല, ഒരു മിനിറ്റ് ബാല, ഒരു
എടാ
റേഡിയോ പറ, നീ റേഡിയോ പറഞ്ഞോ, റേഡിയോ പറഞ്ഞോ കാര്യം.
എടാ അളിയാ.
എനിക്കിത്
ഈ ബാബാ മോൻ ആരാണ്? ബാബാ മോൻ.
റേഡിയോ പറ, റേഡിയോ പറടാ സ്നൈപ്പേ.
അതല്ല, ആ വെജീറ്റാന്ന് പറയുന്ന പയ്യനെ വിളിച്ചിട്ട് ഇവൻ അറിയോന്ന് ചോദിച്ചു.
അവിടെ
ഇവനെ
എവിടെ ഇരിക്കുന്നെ?
കൈ പൊന്തിക്കടാ, കൈ പോയി പൊന്തിക്കടാ. നീ നിന്റെ ഒരു കൈ താഴ്ത്തിടാൻ പറഞ്ഞേ, പൊന്തിക്കടാ നീ.
ഈ ബാബാ മോൻ ആരാണ്?
ബാബുമോനുണ്ടോ അതിനകത്ത്?
നീ വെടിയിച്ചായിരുന്നാടാ?
ഞാനില്ല.
നീ വെടിയിച്ചില്ലേ?
പേരെന്താന്ന്? നിന്റെ പേരെന്താണ്?
ഉമ്മ വെച്ച് കളിക്കായിരുന്നു ഇവിടെ.
ഇതിന്റെ പേര് നീ എന്തിനാ പറഞ്ഞ? സ്പെക്ടർ എന്നാണ് അവൻ പറയുന്നത്.
അല്ല, ഇവന്റെ പേര് ഇപ്പൊ എന്താണ്? നിന്റെ പേരെന്തിനാന്ന്?
സ്പെക്ടർന്ന്.
സ്പെക്ട്രന്നാ നേരത്തെ പറഞ്ഞത്.
എവിടെ ബാബുമനാര്? അവനെവിടെ? അവ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ ബാക്കിയുള്ളവന്മാരൊക്കെ എന്തിയാടാ?
എടാ വെജീറ്റ, ഇത് ഈ മുടി
ഇവന്മാർക്ക് വായില്ലാടാ അവന്മാർക്ക്. നിന്നെ ബാക്കിയുള്ളവരെ പറഞ്ഞാ.
അമ്മാരൊക്കെ എഫ്ഐ അടിച്ചു പോയാ?
പോയാ? ഹലോ, ആൾക്കാരെ വിളിക്കാൻ പോയാ? ഹലോ,
മക്കളെവിടെ പോണ്?
നിനക്കെന്ത് ചെടിയായിട്ട് നിനക്ക്?
നീ എവിടെ പോണടാ? നീ എവിടെ പോണ്? ഇവിടെ ഒന്നില്ലേ, ഇവിടെ ഒന്നില്ലേ, ഇവിടെ ഒന്നില്ലടാ.
കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ.
ഇവിടെ ഒന്നില്ല, ഇവിടെ ഒന്നില്ല മച്ചാനെ.
അവന്റെ എല്ലാം കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ. നിന്റെ അടുത്ത് കളിക്കുന്ന കളിയാ.
ആ മെസ്സ് കളിക്കണ്ടാ രായ.
ഫോൺ എടുക്കാൻ പറഞ്ഞോ നിന്റെ അടുത്ത്?
നിന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞു. നിന്റെ അടുത്ത് കൈ വെക്കാനല്ലേ പറഞ്ഞത്?
കൈ വെക്കാനല്ലേ പറഞ്ഞ? കൈ പറഞ്ഞ.
കൈ പൊക്കി നിക്കും.
ബ്രോ, എനിക്ക് ഞാൻ തന്നെ പൊക്കി നിൽക്കാൻ പറ്റുന്നില്ല.
കൈ കൈ പൊക്കി കൈ പൊക്കി
നീ കൈ പൊന്തിക്ക്. എടാ, കൈ പൊന്തിക്കടാ മോനെ. എനിക്ക് എന്താ കേൾക്കുന്നില്ലടാ നിനക്ക്?
ബ്രോ, ഒരാൾ സംസാരിക്കും ബ്രോ.
ഓക്കെ, കൈ പൊന്തിക്ക്.
ഒരാൾ സംസാരിക്കാം, ഒരാൾ സംസാരിക്കാം.
പറയുന്നത് മനസ്സിലായി.
നമുക്ക് ഒന്നൊന്നായിട്ട് സംസാരിക്കാം. ഒരുത്തൻ സംസാരിക്കടാ രായ.
എനിക്ക് എന്നെ പോലും കാണാൻ പറ്റുന്നില്ല.
ഒരുത്തൻ പറയണ, ഒരുത്തൻ പറയണ, കൈ വെക്കാൻ പറയണ അവന്റെ അടുത്ത്.
കൈ വെക്കടാ.
പറയല്ലേ മയിലേ. പൊക്കടാ.
ബ്രോ, ചീത്ത തുടങ്ങേണ്ട ആവശ്യമില്ല ബ്രോ.
കൈ, എടാ, കൈ
കൈ പൊക്കടാ മുന്നേ. നിന്റെ അടുത്ത് നിനക്കെത്ര ചെവിയാട്ടോ എനക്ക്?
എത്ര പറഞ്ഞടാ? എത്ര വട്ടം പറഞ്ഞു നിന്റെ അടുത്ത്?
ഏ? കൈ എടാ പരമുണ്ണേ.
ഗ്ലിച്ചായിട്ട്
അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം.
ബ്രോ, ഗ്ലിച്ചായിട്ട് നിൽക്കുക, എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കൈ
നിനക്ക് നിന്നെ കാണാൻ നിനക്ക് ആരും
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. എടാ, കൈ പൊക്ക്.
എടാ രായടാ, എടാ രായ, രായ, രായ.
എടാ, നീ കൈ പൊക്ക്.
അളിയാ, നമ്മളൊക്കെ തത്സമയല്ലേ എങ്ങനെയൊക്കെ കാണിക്കത്തറ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇല്ല, ഇങ്ങനെയൊക്കെ കാണിക്കത്ത, മനസ്സിലായില്ലേ?
ഊമ്പാൻ പറ്റിക്ക് ഊമ്പിയാ മതി മയില്. കുണ്ണ എന്തിനു കാണിക്കണം? കൈ വെക്കാൻ പറ അവന്, കൈ വെക്കാൻ.
പറ്റൂല അവന്.
എടാ മോനെ ഇത്രേ ഉള്ളൂടാ, നീ ചുമ്മാ. എടാ ഹലോ ഹലോ കേക്കാ നിനക്ക്?
ഒളിഞ്ഞു വരണം മയില്.
ഓ പറ.
എടാ ഈ സെക്യൂരിറ്റി ആയി കഴിഞ്ഞാൽ ദേ നിക്കണ്ടല്ലോ, അവിടെ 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 ഒരു പനയുണ്ട്, അവിടെ പോയിട്ട് നീ നേരത്തെ പറഞ്ഞ പോലെ കുനിഞ്ഞിരിക്കണം, അല്ലാണ്ട് മിണ്ടാ നിക്കണ ഇവിടെ വെറുതെ നിക്കണ. എടാ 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 നീ കുനിഞ്ഞിക്കോ, നീ ഏതാ പറഞ്ഞ മൊണ്ണെ, നീ ഏതാ പറഞ്ഞ കുനിഞ്ഞിക്കോ എന്തിനു വർത്താനടാ മൊണ്ണെ പരമൊണ്ണെ? ചോദിക്കണ
രജിസ്ട്രേഷൻ ഉണ്ട്, കാർ രജിസ്ട്രേഷൻ ഉണ്ട്, കൊല്ലില്ല, കാർ രജിസ്ട്രേഷൻ ഉണ്ട്, അതെടുക്കാം അതെടുക്കാം.
എടാ പരമൊണ്ണെ, നിന്റെ അതേ പറ്റൂടാ, എടാ അതേ പറ്റൂടാ, അതേ പറ്റൂടാ, മനസ്സിലായി? അതേ പറ്റൂ കേട്ടാ. നിന്നെ കൊണ്ട് എന്താ പറ്റൂടാ മൊണ്ണെ, നിന്നെ കൊണ്ട് എന്താ പറ്റൂ, നിന്നെ കൊണ്ട് എന്താ പറ്റൂ? ഫിയർ നിനക്കാരോടാ മൈരേ, നിനക്ക് അറിയാമോ? നിനക്കറിയാമോ? നിനക്ക് എന്താണ് മൈര അറിയാമോ നിനക്ക്? അവൻ കടന്ന് കൊണക്കണവൻ.
ഒരുത്തന്നെ 45 ലക്ഷം പൈസ കൊടുത്തു ഞാൻ.
45 ലക്ഷം
കുഴപ്പമൊന്നും തീർന്നു.
ആ ഉണ്ട്, ഒരുത്തൻ കാറ് വെച്ചിട്ടാണ് അടിച്ചത്.
നിനക്കൊക്കെ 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 ഉള്ളതല്ലെങ്കിലും അല്ലെങ്കിൽ നിനക്കൊക്കെ ഉള്ളതാ.
അവന് കൈവെക്കാൻ മെസ്സടിക്കണം അവന്.
നിനക്കൊക്കെ മെസ്സടിക്കണവൻ പരമണ്ണ. പോയിട്ടേ പോയി പോയി തൂങ്ങിച്ചാവണം എവിടെയെങ്കിലും പോയി. ആ ഇതിന് എന്തൊരു കഷ്ടമാണ് ആളിയാ, നമ്മൾ എന്തിറാ ഇവന്മാരൊക്കെ വന്നിട്ട് ചുമ്മാ കൊള അടിച്ചിട്ട് പോയാ മതിയാ.
അതന്നെ നമ്മള് കാണിക്കുമ്പോ അവന്മാർക്ക് ഫിയർ ഇല്ല, ഒരു അണ്ടിയും കാണിക്കണ്ടത്.
അത് വേറെ വയ്യ, അത് വേറെ.
പോടാ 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 പോടാ.
ഞാൻ ആലോചിക്കുന്നത് ഇവിടെ വന്നിട്ട് ഈ ടി പിയിലുള്ളമാര് എന്തിനാ ഇവിടെ വന്നിക്കണേ എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചേരായി.
ഗ്യാങ്ങിലുള്ളതാണോ ചോദിച്ചേ?
ആ TPO ഗ്യാങ്ങിന്റെ പേരെന്തോ?
എടാ ഇവന്മാര് ഗ്യാങ് അല്ലെന്നല്ലടാ പറഞ്ഞേ.